Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരള പിറവി ദിന ക്വിസാണ്. കേരളത്തിലെ ഏത് സർവകലാശാലയ്ക്കാണ് ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്? ഉത്തരം കുസാറ്റ് സർവകലാശാലയ്ക്കാണ് കേരളത്തിൽ ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കേഷൻ ലഭിച്ചത്. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം മിന്നുമണിയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ ആദ്യ മലയാളി. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോ സാഹിത്യ നഗര പദവി നേടിയ സ്ഥലം ഏതാണ്? ഉത്തരം കോഴിക്കോടാണ് ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോ സാഹിത്യ നഗര പദവി നേടിയ സ്ഥലം. കേരളത്തിലെ ആദ്യ പക്ഷിപഠന കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യ പക്ഷിപഠന കേന്ദ്രം നിലവിൽ വരുന്നത്. കേരളത്തിലെ ഓറഞ്ച് നഗരമെന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ഉത്തരം നെല്ലിയാമ്പതിയാണ് കേരളത്തിലെ ഓറഞ്ച് നഗരമെന്ന് അറിയപ്പെടുന്ന സ്ഥലം. കേരളത്തിലെ ബുദ്ധനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ ബുദ്ധനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ് കേരളത്തിലെ ബുദ്ധനെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനമാരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കൊച്ചിയിലാണ് കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. മലയാളത്തിൽ നിന്ന് അവസാനമായി ആർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് മലയാളത്തിൽ നിന്ന് അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ളത്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ ഏത് താലൂക്കിലാണ്? ഉത്തരം നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്.
കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം മൃതസഞ്ജീവനി എന്നാണ് കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയുടെ പേര്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? ഉത്തരം കരിങ്കല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം. മലയാളത്തിൽ നിന്ന് എത്ര പേർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? ഉത്തരം മലയാളത്തിൽ നിന്ന് ആകെ ആറു പേർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത എന്ന നേട്ടം കൈവരിച്ചത് ആരാണ്? ഉത്തരം സഫ്രീന ലത്തീഫാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത. കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയമാണ് കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം എന്താണ്? ഉത്തരം ചൂലേന്തിയ കാക്കയാണ് മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഏതുതരം വീഡിയോകളാണ് വേണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യൂ. Thank you for watching my videos.